എല്ലാവർക്കും നല്ല നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്. അപ്പൊ നമ്മുടെ ബോംബെന്ന് ഗോവയിലേക്കുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡ്രൈവാണ് നമ്മുടെ ട്രാവൽ വ്ലോഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഗോവ എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് വരുന്ന സമയത്ത് കോലാപ്പൂരിൽ നിന്ന് താലി കഴിച്ചതും അവിടുത്തെ ജാമുൻ ഷോട്ട്സ് കഴിച്ചതും ഒക്കെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ലോഗിലുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കയറി തീർച്ചയായിട്ടും കാണണം. അപ്പൊ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഗോവയുടെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളാണ്. അപ്പൊ നേരെ വ്ലോഗിലേക്ക് പോവാം. കോൾവ ബീച്ച് ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള ബീച്ചാണ്. പക്ഷെ അടിച്ചു വീലായി നടക്കുന്ന ഒരാളെ പോലും നമുക്കിവിടെ കാണാനും പറ്റത്തില്ല. അതാണ് ഗോവയുടെ വേറൊരു പ്രത്യേകത. അപ്പൊ ഗോവയുടെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ട് ചൂതാട്ടം മുതൽ എല്ലാ കളികളും നടക്കുന്ന സ്ഥലങ്ങളാണത്. ഫുള്ള് ടീം ആക്റ്റീവായിട്ടിരിക്കുകയാണ്. കണ്ടോ, ക്യാമറമാനൊക്കെ ഇരിക്കുന്നുണ്ടോ? അടിപൊളി. ഗോവയുടെ തലസ്ഥാനമായ പനജി അല്ലെങ്കിൽ പഞ്ചിം ഒക്കെ പോകുന്ന അതേ റൂട്ടാണ്. ഗോവയിലെ ഏറ്റവും നല്ല പുതിയ റോഡിലൂടെയാണ് സിമെന്റ് കോൺക്രീറ്റ് ചെയ്ത നല്ല അടിപൊളി road. Manohar international airport, Madgaon, Vasco, Canacona, അടിപൊളിയായിട്ടുള്ള highway. കിടുക്കായിട്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് റോഡ് നിങ്ങൾ നോക്കിക്കോളൂ, അടിപൊളി റോഡാണ്, പുതിയതായിട്ട് പണിഞ്ഞ റോഡാണ്. നല്ല ലൈറ്റിയൊക്കെ കൊടുത്ത് അടിച്ച് പൊളിച്ചുള്ളതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം, അതിൻ്റെ ഹബ്ബ് വരുമ്പോൾ കാണിക്കാം കേട്ടോ. എന്താണെന്നുള്ള സർപ്രൈസാണ്. തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ RST channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ ജനകീയമായ റിയൽ ലൈഫ് രസക്കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട്, മനോഹർ അന്താരാഷ്ട്രീയ എയർപോർട്ട്, ഹവായ് ഹഡ. ഇവിടുന്ന് നെക്സ്റ്റ് ലെഫ്റ്റ് എടുക്കണം, ലെഫ്റ്റ് എടുത്ത് പോകണം. ഇതാണ് അവിടേക്കുള്ള എക്സിറ്റ്. പരിചി ധാബ ഒക്കെ ഉണ്ട്. അവിടുന്ന് എക്സിറ്റ് എടുത്ത് പോകണം. പോയി കഴിയുമ്പോൾ ആ അന്താരാഷ്ട്ര എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണത്. പക്ഷെ നമ്മൾ നേരെ പോവാണ്. ഇനിയും കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്.
കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ, വികസന പദ്ധതികളാണ് ഗോവയിൽ ആകമാനമുള്ളത്. പുതിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ടോ. ഗോവയുടെ തലസ്ഥാനമായ പനജി അല്ലെങ്കിൽ പഞ്ചിമിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. അതിനു മുമ്പ് എന്തോ ചേച്ചി ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
പോരും പോരും.
ബൊവോറിം. ബൊവോറിം എന്ന് പറഞ്ഞാൽ ദാണ്ട ചുറ്റോട് ചുറ്റും നോക്കി കാണിച്ചേ, ക്യാമറകൾ കാണിക്കൂ, അവിടെ ഇവിടെ എല്ലാം കാണിക്കൂ. കണ്ടോ, ഇതെന്താണെന്ന് അറിയാമോ? ഇവിടുത്തെ ഏറ്റവും എന്താ നല്ലതായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് മാൾ the Goa.
Shopper stop.
Cameraman ചോദിച്ച മാള് കണ്ടോ, മാൾ the Goa.
Shopper stop.
അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും സിഗ്നേച്ചർ ആയിട്ടുള്ള ഒത്തിരി ഷോപ്പുകൾ, food outlets, Pizza Hut, McDonald's അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഗോവയുടെ തലസ്ഥാനമായ പനജി. ഗോവൻ സുന്ദരികൾ ക്രോസ് ചെയ്യുന്ന കണ്ടോ?
ഈ ഈ തിരക്കിനിടയ്ക്ക് അത് കണ്ട്.
അപ്പോൾ ഇനി നമ്മൾ കണ്ട നേരെ പോവാണ്. ഗോവയിലെ ഒരു കാര്യം ഇപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കറണ്ട് കട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ രണ്ടു പ്രാവശ്യം മിന്നി, വീണ്ടും വന്നു, വീണ്ടും പോയി കേട്ടോ. പിന്നെ ബൈക്കുകാരെ ഇവിടെ സൂക്ഷിക്കണമെന്ന് പറയും ചേച്ചി. കാരണം എപ്പോഴും ഈ വണ്ടികൾ അവരൊരു യാതൊരു വിധമായിട്ടുള്ള ബോധവും ഇല്ലാതെ വണ്ടി ഇടിച്ച് കയറ്റിക്കൊണ്ട് ഒരു സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം അല്ലേ
അവർക്ക് പിന്നെ ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെയാണ് അവർ യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നത്. ഇപ്പം പഞ്ചിം എന്ന് പറയുന്നത് നല്ല തിരക്കുള്ള സ്ഥലമാണ്. ട്രാഫിക് ഇതുവരെ ട്രാഫിക് ഇല്ലായിരുന്നു നമുക്ക്. ട്രാഫിക്കിൽ നമ്മൾ പെട്ടിട്ടുണ്ട്. ഇനി കുറച്ചു നേരം ഈ ഒരു കളിയായിരിക്കും. അതുകൊണ്ട് രാത്രിയിൽ ഇനി കൂടുതൽ ഞങ്ങളെ കാണിച്ചുള്ള കാഴ്ചകൾ കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഗോപ്രോയിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മുടെ ഐഫോൺ ഇപ്പോൾ പണി മുടക്കി, കാരണം ഫുള്ള് അത് സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ട്. ഇനി നാളെ രാവിലെ മുതലുള്ള കാര്യങ്ങൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ഗോപ്രോയും ഐഫോണും ഒക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം പനജിക്കിലേക്ക് ഇനി 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മാംഗ്ലൂർ 381 കിലോമീറ്റർ നിങ്ങൾക്ക് സൈഡിൽ കാണാം. നമുക്ക് തട്ടി നടക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ബാറുകൾ. ഇതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അങ്ങ് വന്നേ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ.
എല്ലായിടത്തും എല്ലായിടത്തും.
കൊറോണ ഇരുന്ന് മിഴുന്ന കണ്ടോ, കൊറോണ തോണ്ടേ, കൊറോണ ബിയർ. അങ്ങനെ ഇഷ്ടം പോലെ എല്ലായിടത്തും ഏത് പെട്ടിക്കടയിലും ബാറുണ്ട് കേട്ടോ.
ബാറെന്ന് വെച്ചാൽ കിട്ടും, permit room.
Permit room, permit room. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യം. പക്ഷെ അടിച്ച് വീലായി നടക്കുന്ന ഒരാളെ പോലും നമുക്കിവിടെ കാണാനും പറ്റത്തില്ല. അതാണ് ഗോവയുടെ വേറൊരു പ്രത്യേകത. അപ്പോൾ ഗോവയുടെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ട് ഞങ്ങൾ നാളെ മുതൽ പകൽ സമയം മുതലും നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. നമ്മൾ സുരക്ഷിതമായിട്ട് കോലാപുരിയിൽ നിന്ന് യാത്ര ചെയ്ത് ഗോവയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോവയിലെ മണ്ഡവി നദിയുടെ മുകളിലുള്ള പാലം, മണ്ഡവി ബ്രിഡ്ജ്. അതിൻ്റെ അപ്പുറത്തെ കരകളിലെല്ലാം തന്നെ കാസിനോകളാണ്. രാത്രിയിലെ ചൂതാട്ടം മുതൽ എല്ലാ കളികളും നടക്കുന്ന സ്ഥലങ്ങളാണത്.
എല്ലാം
അവിടെ വെള്ളത്തിനകത്ത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് ഒരുപാട് കാസിനോസ് നിങ്ങൾക്ക് അവിടെ കാണാം.
വെള്ളത്തില്
അടുത്ത ഒരു ബ്രിഡ്ജ് നോക്കിയാൽ ഒരു കൂറ്റൻ ബ്രിഡ്ജാണ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പുതിയ ബ്രിഡ്ജ്.
ഇപ്പുറത്തെ ലൈൻ പണിഞ്ഞു കഴിഞ്ഞു. ഇനി അപ്പുറത്തെ ലൈൻ പണിഞ്ഞു കഴിയുമ്പം രണ്ടാ രണ്ടായിട്ട് പോകാൻ പറ്റും. പക്ഷേ ഗോവയിലെ റോഡിൻ്റെ സംവിധാനങ്ങൾ ഒന്നും പറയാനില്ല, കിടുക്ക്. ഏതാണ്ട് ഈ ബ്രിഡ്ജ് കണ്ടോ, ഇത് നമ്മളിപ്പോൾ മഡ്ഗാവിലേക്ക് എൻ്റർ ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ടാണ്. ഒന്ന് നോക്കിയേ, എന്ത് രസമുള്ള റോഡാണെന്നറിയാം. 6 വരി പാതയാണ് ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുന്നത്. ഇനി അപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു bridge വരുന്നുണ്ട്.
In 500 meters, keep right.
Okay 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 ചേച്ചി നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ?
Super road, super.
Super അല്ലേ? നോക്കിയേ
അവർ പോകുന്ന വഴിക്ക് പോയാൽ മതി.
Keep right.
നോക്കിയേ, അടുത്ത റോഡിലേക്ക് എൻ്റർ ചെയ്യുന്നു. അവിടെയുള്ള ഒരു ബ്രിഡ്ജ്, അവിടെയുള്ള ഒരു ബ്രിഡ്ജ് കണ്ട വരുന്നുണ്ടോ?
Continue for 3 kilometers.
നോക്കിയേ, ഓ എന്താ റോഡെന്നറിയാവോ? നോക്കിയേ, ഇതൊക്കെ രാത്രിയിൽ എടുത്താലേ അതിൻ്റെ ഒരു പകിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നോക്കിയേ, റോഡ് കണ്ടോ?
രാവിലെ പകിട്ടുണ്ട്. രാവിലെ you can see
എന്നാലും റോഡിൻ്റെ ആ ഒരു കളറ്, ലൈറ്റും എല്ലാം കൂടെ കിടക്കുന്നതിൻ്റെ ആ ഒരു കളറ് കണ്ടോ?
light.
ഗോവയിലൂടെ, ഗോവയുടെ ഹൃദയഭാഗത്തൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം
ഇതെല്ലാം പുതിയ ബ്രിഡ്ജുകളാണ്.
എല്ലാം പുതിയ പാലങ്ങളാണ്.
ഫുള്ളി അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം.
അപ്പം അത്രയും തിരക്ക് കുറഞ്ഞെന്നുള്ളതാണല്ലേ?
താഴെക്കൂടെ വേറെ വഴിയുണ്ട്.
അതെ,
ആ വഴി ഇവിടെ ഹെവി വെഹിക്കിൾസ് പോകത്തില്ല.
ഇവിടെ കാറുകൾ അങ്ങനെയുള്ള ലൈറ്റ് വെഹിക്കിൾസ് അല്ലേ?
ആ, ലൈറ്റ്.
ഒരുത്തൻ ഹൈ ബീമൊക്കെ ഇട്ട് അവിടെ കയറി പോകുന്നുണ്ട്, ഒരു മര്യാദയില്ലാത്തവൻ. മഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് മെയിനായിട്ടുള്ളൊരു സെൻ്ററാണ്, Main railway station അല്ലേ?
Main railway station.
ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മാർക്കറ്റ് ഇപ്പോൾ ചേച്ചി പറഞ്ഞു. അതൊക്കെ രാവിലെ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സമയങ്ങളും സ്ഥലങ്ങളുമാണ്. ഇപ്പോൾ ഒന്നുമില്ല. രണ്ട് മാംഗ്ലൂർ, ഗോകർൺ, കൊച്ചി ഒക്കെ പോകുന്ന വഴിയാണിത്.
നേരെ നേരെ പോകും.
നേരെ തന്നെ പോകുന്നത് കൊച്ചിയൊക്കെ പോകുന്ന വഴിയാണ്.
അതുകൊണ്ട് ആ ജംഗ്ഷനിൽ നമുക്ക് റൈറ്റിലേക്ക് തിരിയണം.
യെസ്,
ആ സർക്കിളിൽ നിന്ന് കോൾവേയിലേക്ക്.
നമ്മൾ ചേച്ചി താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കോൾവ എന്നാണ്. കണ്ടവിടെ എഴുതിയിട്ടുണ്ട് COLVA, Colva. അവിടെ നിങ്ങൾക്ക് കാണാം ബാംഗ്ലൂരു, മാംഗ്ലൂർ, കൺകോണ. ഇപ്പം നമ്മുടെ നാട്ടിലെ കണകുണ എന്ന് പറയത്തില്ലേ ആൾക്കാർ? കണകുണ എന്ന് പറയുന്നതിൻ്റെ ഹിസ്റ്ററി മുമ്പേ ചേച്ചി പറയായിരുന്നു. ഇവിടുന്ന് പോർച്ചുഗീസിൻ്റെ ഭരണകാലത്ത് വന്ന് കുറേ ആൾക്കാർ താമസിക്കുകയും സൈഡിലോട്ട്.
ഇവിടുന്ന് കറങ്ങി അങ്ങോട്ട് പോകണം, റൈറ്റിലേക്ക് പോകണം. ആ സർക്കിളിൽ നിന്ന് റൈറ്റ്,
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു വന്നത് കുറേ ആൾക്കാർ വന്ന് അവിടെ താമസിക്കുകയും ഇങ്ങോട്ട്.
സർക്കിളിൽ നിന്ന് റൈറ്റ്.
ആ റൈറ്റ്, ഓക്കെ. അപ്പോൾ അവർ ഇങ്ങനെ കണ ഗുണ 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 എന്ന് ഇവിടുത്തെ ഭാഷകൾ പറയുമ്പം അവരുടെ നാടിനെ പറ്റി, അവരുടെ വീടിനെ
അല്ല, കണകണ എന്നുള്ള രാജ്യ സ്ഥലം.
സ്ഥലത്തു നിന്നാണ് അവർ വന്നത്, കൺകോൺ. അപ്പോൾ അവർ കൺകോൺ കൺകോൺ എന്ന് പറയുന്നത് കേട്ടപ്പം നമ്മുടെ നാട്ടുകാരത് കണകുണ ആൾക്കാരെന്നുള്ള രീതിയിൽ അല്ലയോ എന്തോ കണകുണ എന്ന് പറയുന്നു എന്നങ്ങനെയാണ് അതിൻ്റെ ചരിത്രം.
അവരെന്തോ കണകണന്ന് പറയുന്നു.
മനസ്സിലായോ? ചേച്ചിയുടെ വീടിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
എന്റർപ്രൈസസ് ഇവിടുത്തെ ഒരു വലിയ വൈൻ ഷോപ്പാണ്.
ആ ഇത് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അടച്ചിട്ടിരിക്കുക.
ആ അതിപ്പോ 9 മണിയാകുമ്പോൾ അടച്ചു.
ആ അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് സൈഡിൽ നോക്കിയാൽ ഒരുപാട് ഫുഡ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്
അടുത്ത റൈറ്റാണ്. നമുക്ക് ഇച്ചിരൂടെ മുമ്പോട്ട് പോട്ടെ, ഇച്ചിരൂടെ മുമ്പോട്ട് പോയി അടുത്ത റൈറ്റ്.
ഇവിടെ.
മുമ്പോട്ട് വെക്കോ, മുമ്പോട്ട് പോക്കോ, ഞാൻ പറയാം. സാൻഡി ബേക്കറി ഉണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ്.
ഓക്കെ.
അതുകൊണ്ട് വുഡ് ഫയർഡ് പിസ്സ ഉണ്ട് അവിടെ. അത് അവർ വളരെ അവർ തന്നെ തന്നെ ഉണ്ടാക്കുന്ന പിസ്സയാണ്.
ആ ആ ആ
ഇവിടെ എല്ലാ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഫയർ സ്റ്റോൺ, അതൊരു പുതിയ പിസ്സ പ്ലേസാണ്, നല്ല പിസ്സയാണ് അവിടുത്തെ.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള ആ അപ്പോളോ, അവിടുത്തെ കൊള്ളോ മെഡിക്കൽസ് കണ്ടോ, അത് കഴിഞ്ഞിട്ടുള്ള ടേണിംഗ് ആണ് റൈറ്റിലേക്ക്.
ആ ഓക്കെ ഓക്കെ. ഇവിടെ
ഇതെല്ലാം ഇവിടെയൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കും.
ഇവിടാണ്.
ഇച്ചിരി ഇതുണ്ട്. ആ ഇറങ്ങി വരുന്നില്ലേ ഒരു സ്കൂട്ടർ, അതാണ്.
ആ ആ ആ ആ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഡൈനിങ്ങിനുള്ള സ്ഥലങ്ങളുണ്ട്, എല്ലായിടത്തും ബാറും ഉണ്ട്.
ആ ഇതല്ല, ഇത് ലിറ്റിൽ ഭൂട്ടാൻ. നമ്മുടെ ഇത് ഇവിടോട്ട് കയറിക്കോ. ഈ ലിറ്റിൽ ഭൂട്ടാൻ ഒരു നല്ല ഭൂട്ടാനീസ് റെസ്റ്റോറൻ്റ് ആണ്. അതിൻ്റെ അടുത്ത് അൻവീദ് ഓൾസോ വെരി ഗുഡ്.
ഇവിടെ ലോണ്ടറി ഇവിടെ അല്ലേ? ലോണ്ടറി ഇങ്ങോട്ട്.
ആ അൻവീദ് ഓൾസോ വെരി ഗുഡ്. അതിൻ്റെ അപ്പുറത്തൊരു വൈൻ ഷോപ്പാണ്.
നോക്ക്, ഇവിടത്തെയൊക്കെ ആ വീടിൻ്റെ
ഇത് നമ്മുടെ ലോണ്ടറിയാണ്.
Take the next right toward Colva Beach Road, then turn right.
ശൈലി നോക്കിയേ, കണ്ടോ?
ഇത് നമ്മുടെ ബ്യൂട്ടി സലോണാണ്. ഇവിടെ ഒരു ലിനൻ ഷോപ്പുണ്ട്.
Okay,
Very good, nice linen shop.
കണ്ടോ തെങ്ങൊക്കെ നിൽക്കുന്ന ഗോവയുടെ തനതായ ഒരു ഭംഗിയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
നമ്മുടെ ബിൽഡിങ് ഇതാണ്.
ഇതാണ്
Take the next left, then make a U-turn.
ഇവിടെ.
അടുത്ത മെയിൻ ഗേറ്റടാ
ആ ഹാ ഹാ
ഇത് ഓഷ്യൻ ബ്ലൂ.
ഓ, ഹൗസ് തന്നെയാണോ നീ ഇട്ടത്?
ഓക്കെ, ഇവിടെയാണ്.
Take the next left, then turn left.
ആ അതുകൊണ്ടല്ലേ പെണ്ണിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്.
ഓക്കെ,
കോൾവാന്നായിട്ടത് ബീച്ചിലേക്ക് പോകാൻ പറയുക.
ഗേറ്റ് പൂട്ടി ഇതാക്കി.
ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീടുള്ള സ്ഥലം, കോൾവ ബീച്ചിൽ ഓഷ്യൻ ഗ്രൂപ്പ്. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. ഞങ്ങളിവിടെ വന്നു പാർക്ക് ചെയ്തു. ഇനി സാധനമെല്ലാം എടുത്ത് മുകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വന്നിട്ട് ആഹാരം കഴിക്കാനൊക്കെ പോകണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കോംപ്ലക്സാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, എന്താ വണ്ടിയുടെയൊക്കെ പടുതി കണ്ടോ, നമ്മൾ ഓടി വന്നതാണ്. അടിപൊളി സെറ്റായിട്ടില്ലേ അല്ലേ? ഞങ്ങളെല്ലാവരും ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തരും ഓരോന്ന് എടുത്തോണ്ടിരിക്കുന്നു.
ഡിസൈനാ കണ്ടോ?
ആ അതെ അതെ, കണ്ടോ വണ്ടിയുടെ പരിപാടി കണ്ടോ, പടുതി കണ്ടോ? നോക്കിയേ, ഇരുട്ടാണ്ട് അധികം കാണത്തില്ല. നാളെ സർവീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കാണിക്കാം. നോക്കിയേ. അപ്പോൾ നമ്മൾ ഗോവ വന്ന് ഇന്ന് രാത്രി മുതൽ തന്നെ കറക്കം തുടങ്ങിയിരിക്കുകയാണ്. വേണ്ട കോൾവ ബീച്ച്, ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ബീച്ചാണ് കോൾവ ബീച്ച്. നാളെ രാവിലെ കൊണ്ടുവന്നെല്ലാം കാണിക്കാം. അപ്പോൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.